സഹാബാക്കളെ വിളിച്ചിട്ട് പറയുകയാണ് നിങ്ങളെല്ലാവരും അരികിലേക്ക് കടന്നു വരണമേ മിമ്പറിന്റെ അരികിലേക്ക് കടന്നു വരണമേ

ബഹുമാനപ്പെട്ട പ്രവാചകന്റെ പ്രവാചകന്റെ പ്രാർത്ഥനയാണ് ഇസ്ലാമിന്റെ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് കുളങ്ങളുടെയും

ഞങ്ങളുടെ നബിയേ ഞങ്ങളുടെ കൃഷിയെല്ലാം നശിച്ചു പോയി നബിയേ ഞങ്ങളുടെ മൃഗങ്ങളെല്ലാം നബിയേ ഞങ്ങളുടെ ഞങ്ങളുടെ വെള്ളം കിട്ടാതെ കാലിട്ടടിക്കുകയാണ് ഉമ്മമാരും നിലവിളിക്കുകയാണ് നബിയേ അങ്ങയുടെ ഏതൊരു നാട്ടിലാണോ വെള്ളമില്ലാതെ ബുദ്ധിമുട്ടുന്നത് ഏതൊരു കുഞ്ഞു മക്കൾട്ടിക്കുന്നത് ഏതൊരു നാട്ടിലാണോ മൃഗം തുടങ്ങുന്നത് ഏതൊരു രാജ്യത്തെ ഉപജീവന മാർഗമായേക്ക് വിളച്ചവനെ നോട്ടം നോക്കുന്നതിന് വേണ്ടിയും ചുരിഞ്ഞുകൊടുക്കുന്നതിന് വേണ്ടിയും കൂടുകയാണ് അവിടെ താമസമില്ല മറ്റൊരു ദിവസം അല്ലാഹു തീരുമാനിച്ചില്ല എല്ലാ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഹബീബായ തങ്ങൾ തങ്ങൾ ആ കരങ്ങൾ ഉയർത്തി കഴിഞ്ഞാൽ ആ കരങ്ങൾ ശൂന്യമായി സ്വഭാവമല്ല ഹബീബായ തങ്ങളുടെ സ്വീകരിച്ചു പോയി

ഒരു പക്ഷേ മാറിയപ്പോൾ സഹാബാക്കൾ വീണ്ടും പരിശുദ്ധ ഇതേ അവസ്ഥ തുടർന്നു പോയാൽ ഞങ്ങളുടെ നാട് നശിച്ചു പോകും അതുകൊണ്ട് തൽക്കാലം ഈ മഴ ഒന്ന് നിർത്തി തരൂ ഹബീബേ സാറ്റലൈറ്റിന്റെ ലോകമല്ലേ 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 ഇത് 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 കമ്പ്യൂട്ടറിന്റെ യോഗ ഇന്റർനെറ്റിന്റെ പരിശുദ്ധ ഇന്റർനെറ്റോ സാറ്റലൈറ്റോ കാലഘട്ടത്തിൽ ചൂണ്ടാണി വിരൽ കൊണ്ട് നിയന്ത്രിച്ചു മുഹമ്മദ് മുസ്തഫ മഴ താൽക്കാലികമായി തിരിച്ചുപോയി മഴയുമായി നബിയുടെ വന്ന സഹാബാക്കൾ മൈ തിരിച്ചു പോയി ആരുടെ ദുആയുടെ ബർക്കത്ത് ഹബീബായ മുഹമ്മദ് മുസ്തഫ തങ്ങളുടെ ദുആയുടെ ബർക്കത്ത് ആ ഹബീബായ തങ്ങളാണ് പരിശുദ്ധമായ മദീന പള്ളിയിലെ ഉമ്മറ പടിയിൽ കയറിട്ട് പറഞ്ഞു ആമീൻ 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 അല്ലാഹുവേ ദുആ സ്വീകരിക്കണേ അല്ലാഹുവേ ദുആ സ്വീകരിക്കണേ അല്ലാഹുവേ ദുആ സ്വീകരിക്കണേ പരസ്പരം ഇന്നേരെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ലല്ലോ ഇപ്പൊ എന്താ ഇങ്ങനെ നമ്മൾ ഇന്ന് വരെ ഇങ്ങനെ കേട്ടിട്ടില്ലല്ലോ നമ്മൾ എത്രയോ എത്രയോ പ്രഭാഷണങ്ങളിൽ നമ്മൾ പങ്കെടുത്തവരാണ് പക്ഷെ ഇന്ന് വരെ നമ്മളിങ്ങനെ നോക്കുകയാണ് പക്ഷെ ആരും ഒന്നും എന്താ സംഭവിക്കുന്നത് പറയുന്നത് കേട്ടു എല്ലാം പറഞ്ഞു കേട്ടു എല്ലാം കഴിഞ്ഞ് താഴേക്ക് ഇറങ്ങി വരുന്നു ഫലം മിമ്പറിൽ നിന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം താഴേക്ക് ഇറങ്ങി വന്നപ്പോൾ ഫഖുൽനാ യാ റസൂലല്ലാഹ് അല്ലാഹുവിൻ്റെ റസൂലേ യാണ് ഞങ്ങൾ ഇന്നേ വരെ ഞങ്ങൾ കേട്ടിട്ടില്ലാത്ത സംഭവമാണ് ഹബീബെ അങ്ങയുടെ നാവിൽ ഇന്ന് ഞങ്ങൾ കേട്ടത് എന്താണ് ഹബീബെ അതിന്റെ അർത്ഥം ഞങ്ങൾക്കൊന്ന് വിവരിച്ചു തരുമോ ും ചെയ്യുകയാണ് എന്നെ കൊണ്ട്

ഞാൻ ഞാൻ എന്റെ ഉമ്മത്തിനെതിരെയുള്ള പ്രാർത്ഥനയ്ക്ക് ഞാൻ ഞാനാൻ പറയുകയോ നമ്മൾ ദുഃഖിക്കാൻ അള്ളാഹുവിന്റെ റസൂൽ ഒട്ടും ഇഷ്ടപ്പെട്ടിരുന്നില്ല അള്ളാഹുവിന്റെ റസൂലിന്റെ അനുയായികളായ നമ്മൾ വേദനയ്ക്ക് അതിന് എവിതൽക്ക് അസഹ്യമായിരുന്നു ആ പ്രവാചകന്റെ അടുക്കൽ വെച്ചാണ് ചിബിരീരെന്ന മാലാക ചെയ്യുന്നത്

വേണ്ടിയാ റമദാൻ ഓണം കളി പരിപാടിക്ക് കഴിഞ്ഞ റമദാനിലൊക്കെ നമ്മൾ കണ്ടതാണ് കണ്ടതാണ്ടതാണ് ഉമ്മാര് താത്തമാരടക്കം തസ്ബീ കൊണ്ട് കൊണ്ട് ഗാനംമേള കണ്ട് നല്ല ചിരിക്കുന്നു എന്തിനായി എന്റെ താത്ത എന്ന് അടക്കം കളിയാക്ക

ഇപ്പം നിന്നെ അടിക്കാൻ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ജാമ്യത്ത് കടക്കാൻ ആളുണ്ട് അടിക്ക് തടയിടാൻ ആളുണ്ട് പക്ഷേ ഒരു ദിവസം എല്ലാ റൂമൊക്കെ പോയിട്ട് കുപ്പിയൊക്കെ താഴെ വെച്ച് എടുക്കാനും പൊട്ടിക്കാനും പറ്റാത്തൊരു സാഹചര്യം വരുമ്പോൾ എന്നെ ഈ പള്ളിക്കാട്ടിൽ കൊണ്ട് അടച്ചു മുടി എഴുന്നേറ്റ് ഒരു കാലത്ത് ചാടി എഴുന്നേറ്റ് വരാതിരിക്കാൻ വേണ്ടി നല്ല മണ്ണും കട്ടയൊക്കെ ഇട്ട് മൂടി ക്ലീൻ ചെയ്ത് അല്ലാതെ പറഞ്ഞു വിടൂലേ ആ സമയത്ത് ആരും കാണില്ല